BiggBossMalayalamseason സിക്സിൽ വൈൽഡ് കാർഡായി എത്തി ഏറെ ആവേശം ജനിപ്പിച്ച രണ്ട് മത്സരാർത്ഥികളായിരുന്നു പൂജ കൃഷ്ണയും സിബിനും. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും മികച്ച മത്സരാർത്ഥികൾ എന്ന് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ പേര് സമ്പാദിച്ച ഇരുവരും പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങുകയും ചെയ്തിരുന്നു. അനാരോഗ്യം കാരണമായിരുന്നു പൂജ ഇറങ്ങിയത്. മാനസിക സമ്മർദ്ദം കാരണമായിരുന്നു സിബിനും പുറത്തായത്. ഇപ്പോഴിതാ ബിഗ് ബോസിലെ നിലവിലെ ഓരോ മത്സരാർത്ഥികളെയും വിലയിരുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സിബിനും പൂജയും. ബിഹൈൻഡ് വുഡ്സ് എന്ന യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു ടാസ്കിലാണ് മത്സരാർത്ഥികളെക്കുറിച്ചുള്ള തങ്ങളുടെ അഭിപ്രായം ഇരുവരും വ്യക്തമാക്കുന്നത്. ബിഗ് ബോസിലെ ഏറ്റവും ബുദ്ധിമാനായ മത്സരാർത്ഥി ആര് എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. ഇതിന് ജിന്റോ എന്നാണ് രണ്ടാളും എഴുതിയ ഉത്തരം. ഏറ്റവും കുരുട്ടുബുദ്ധി പ്രയോഗിക്കുന്ന മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് പൂജ അപ്സര എന്നും സിബിൻ സായി എന്നുമാണ് എഴുതിയത്. അപ്സരയ്ക്ക് ബുദ്ധിയും കുരുട്ടുബുദ്ധിയും ഒന്നുമില്ല എന്നും സിബിൻ പറയുന്നുണ്ട്. ഏറ്റവും സുന്ദരനായ മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് അർജുൻ എന്നാണ് സിബിനും പൂജയും എഴുതിയത്. കുത്തിരിപ്പിന്റെ റാണിയായി മത്സരാർത്ഥിയായി സിബിനും പൂജയും എഴുതിയത് ശരണ്യയെയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം അവിടെയുണ്ടെന്ന് മനസ്സിലാകുന്ന മത്സരാർത്ഥി ശ്രീതുവാണെന്നാണ് പൂജ എഴുതിയത്. എന്നാൽ ഈ ചോദ്യത്തിന് റസ്മിൻ എന്നാണ് സിബിന്റെ ഉത്തരം. ഏറ്റവും ഫേക്കാണെന്ന് തോന്നുന്ന മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് ഇരുവരും ശ്രീരേഖ എന്നാണ് എഴുതിയത്. ശ്രീരേഖ ഏത് ക്യാരക്ടറാണ് പിടിച്ചിരിക്കുന്നത് എന്ന് ബിഗ് ബോസിന് പോലും മനസ്സിലായിട്ടില്ല. മാനിപ്പുലേഷന് എതിരാളികളില്ലാതെ അവാർഡ് ലഭിക്കുക ആർക്കായിരിക്കുമെന്ന ചോദ്യത്തിന് ഇപ്പോൾ ആരുമില്ല എന്നാണ് രണ്ടാളും മറുപടി നൽകിയത്. അഭിനയത്തിന് ഓസ്കാർ കിട്ടാൻ സാധ്യതയുള്ള മത്സരാർത്ഥി എന്ന പട്ടവും ഇരുവരും ശ്രീരേഖക്കാണ് നൽകുന്നത്. ശ്രീരേഖ ചേച്ചി ഇറങ്ങുമ്പോൾ ഈ വീഡിയോ കാണണമെന്ന് സിബിൻ പറയുന്നു. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നത് എന്നും നിങ്ങൾ നമ്മളെ പറ്റിച്ചു എന്നൊരു ധാരണയിൽ ഇറങ്ങി വരണ്ട എന്നും സിബിൻ പറയുന്നു. മനസ്സിൽ നന്മയുള്ള മത്സരാർത്ഥി ആരെന്ന ചോദ്യത്തിന് സിബിൻ ജാസ്മിന്റെ പേരാണ് എഴുതിയത്. ഇതുപോലെ നന്മയുള്ള കുട്ടിയെ കണ്ടിട്ടില്ല എന്നാണ് ചിരിയോടെ സിബിൻ പറയുന്നത്. അവിടെ ആരുമായിട്ട് എന്ത് പ്രശ്നമുണ്ടായാലും അടുത്ത ദിവസം തന്നെ അത് ഫിക്സ് ചെയ്യും എന്നാണ് അതിന് കാരണമായി സിബിൻ പറയുന്നത്. അയാൾക്ക് വയ്യാണ്ടാവുകയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്താൽ അവരുടെ കൂടെ പോയിരിക്കും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എവിടെയൊക്കെയോ നന്മയുള്ളതായിട്ട് തോന്നും. പക്ഷേ അതിന് മറ്റർത്ഥങ്ങളുണ്ടോ എന്ന് തനിക്കറിയില്ല എന്ന് സിബിൻ പറയുന്നു.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്.